കുടിക്കാൻ വെള്ളം.
Thanks ഉണ്ണി.
ഈ കിടക്കവരി മാറ്റി വിരിക്കാം.
ഗുഡ്.
എനിക്ക് സ്ഥിരം ഉറങ്ങണ സ്ഥലത്ത് കിടന്നില്ലാച്ചാ ഉറക്കം വരില്ല. എന്താ ചെയ്യാ, നിങ്ങളെ ഒറ്റയ്ക്ക് കിടത്താൻ വയ്യല്ലോ.
അയ്യോ, ഞാൻ ഒറ്റയ്ക്ക് കിടന്നോളാം, എനിക്കതാ ഇഷ്ടം.
അയ്യോ അത് വേണ്ട, പരിചയമില്ലാത്ത സ്ഥലല്ലേ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാൻ കിടന്നോളാം.
അയ്യോ വേണ്ട, ഞാൻ തനിച്ച് കിടന്നോളാം.
അല്ല അത് ഒറ്റയ്ക്ക്.
ഹായ്, മഴ.
മുമ്പ് കണ്ടിട്ടില്ലേ?
വെക്കല്ലേ, എന്റെ വരവ് ആഘോഷിക്കാവും. പുരാണത്തിൽ കേട്ടിട്ടില്ലേ ഋഷ്യശൃംഗന്റെ കഥ? പയ്യൻസ് വന്നപ്പോ മഴ പെയ്ത കഥ. ഇത് ഋഷ്യശൃംഗയാണ്, നയൻതാര ഋഷ്യശൃംഗ.
ആ കഥയില് ഒരാട്ടക്കാരി പെണ്ണുണ്ട്, ദേവദാസി. ഋഷ്യശൃംഗനെ കൊണ്ടുപോകാൻ വന്ന മായക്കാരി.
ഉവ്വ്, ഞാൻ അതാവും.